ഇൻസ്റ്റൻ്റായിട്ട് ചെയ്ത രണ്ട് കേക്കാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഭാഗ്യവശാൽ രണ്ടും ഒരേ ഫ്ലേവർ തന്നെ കേട്ടോ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ കസ്റ്റമർ വിളിച്ചിട്ട് വൈകിട്ട് 3 മണി കഴിയുമ്പോൾ കേക്ക് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ഏതെങ്കിലും ഒരു കേക്ക് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അപ്പോഴും തോന്നിയത് ചോക്ലേറ്റ് കേക്ക് ചെയ്യാമെന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചോക്ലേറ്റിനെ സ്പഞ്ചൊക്കെ ചെയ്തു. പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്ന കേട്ടോ. രാവിലെ ഒരു 9-10 മണിയായപ്പോഴാണ് കേട്ടോ നമ്മളിത് ബേക്ക് ചെയ്ത് സെറ്റ് ചെയ്താക്കുന്നത്. അപ്പോൾ ഞാൻ 7 ഇഞ്ചിൻ്റെ കേക്കില്ല കേട്ടോ 4 മുട്ട വെച്ച് കേക്ക് ചെയ്തിട്ടുള്ളത്. 3 ലെയറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കേക്ക് ഓവനിൽ ബേക്ക് ചെയ്യാൻ വെക്കുന്ന സമയത്താണ് കേട്ടോ മറ്റൊരു കോൾ വന്നത്. അത് വൈകിട്ട് 7 മണിക്ക് കൊടുക്കാനുള്ള ഒരു കേക്കായിരുന്നു. അതും ചോക്ലേറ്റ് കേക്കായിരുന്നു കേട്ടോ ചെയ്യേണ്ടിയിരുന്നത്. ഇത് കേട്ടോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലാണല്ലോ എന്ന് ഓർത്ത് ഞാൻ ആദ്യം ഒരു ചോക്ലേറ്റ് കേക്ക് എന്തായാലും ചൂസ് ചെയ്യാൻ തീരുമാനിച്ച എന്നോട് തന്നെ ഞാൻ നന്ദി പറയുണ്ടായി കേട്ടോ. അങ്ങനെ രണ്ട് കേക്കും പെട്ടെന്ന് തന്നെ ഞാൻ സെറ്റ് ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. ഇത് ആദ്യത്തെ കേക്ക് ഓർഡർ ആയിരുന്നു കേട്ടോ. ഇത് 7 ഇഞ്ചിൻ്റെ കേക്കിൽ ചെയ്തതാണ്. അപ്പോൾ തലേ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്ന ഫെറോഷർ കേക്കിൻ്റെ കുറച്ച് ഹാസൽനട്ട് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ചോക്ലേറ്റ് ഡെക്കറേഷനും കൊടുത്ത് കുറച്ച് ഷുഗർ ബോൾസും ഒക്കെ ഇട്ട് നമ്മുടെ കേക്ക് കൂടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ആദ്യത്തെ കേക്ക്. രണ്ടാമത്തെ കേക്ക് കസ്റ്റമർ നമുക്ക് ഡിസൈൻ അയച്ചു തന്ന് ചെയ്യിപ്പിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ രണ്ട് കേക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടാണ് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.